ഹലോ, എല്ലാവർക്കും നമസ്കാരം. DAY- TO- DAY കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു മത്തങ്ങ പുളിശ്ശേരിയാണ് റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായി ഞാൻ ഇതുപോലൊരു കഷ്ണം മത്തങ്ങയാണ് എടുത്തത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇതിന് തോല് കളയണം കേട്ടോ. തോല് കളഞ്ഞിട്ടൊന്ന് ചെറുതായി ഒന്ന് മുറിക്കാം. അപ്പോൾ ഇതാ മത്തങ്ങയെല്ലാം ഞാൻ ഈ ഒരു വലുപ്പത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് കുക്കറിൽ വേവിച്ചെടുക്കാം കേട്ടോ. കുക്കറിൽ വേവിച്ചെടുക്കുന്നതിനെക്കാട്ടി ചട്ടിയിൽ വേവിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മൾക്ക് അതിൻ്റെ പാകത്തിന് വെന്ത് കിട്ടും. ഇനി നമ്മൾക്ക് അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ നമുക്കിനി പാകത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ആദ്യം കുറച്ചിട്ടതിന് ശേഷം പിന്നീട് നമ്മൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേകാൻ ആവശ്യമായ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. സ്റ്റൗ കത്തിച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതാ മത്തങ്ങ വേവിക്കാൻ ഇട്ടതിലേക്ക് നമുക്ക് ഒരു മുരിങ്ങാക്കായി കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പം പിന്നെ ഇതിൻ്റെ പകുതി വേവാകുന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കണമെന്നില്ല കേട്ടോ. ഇത് അതിൻ്റെ കൂടെയും പിന്നെ നമുക്ക് വേവിക്കാൻ ഇടാവുന്നതാണ്. ഇതാ മത്തങ്ങയും മുരിങ്ങാക്കായെല്ലാം വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കതിൻ്റെ അരപ്പ് റെഡിയാക്കാം. അപ്പം അതിനാവശ്യമായ സാധനങ്ങളാണ്. ഞാൻ ഒരു അരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 നല്ല എരിവുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടതാണ് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഒരുപാടൊന്നും ഇട്ട് കൊടുക്കണ്ട. മത്തങ്ങ വേവിക്കുന്ന സമയത്ത് പിന്നെ ഞാൻ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിരുന്നു. അപ്പോൾ ഒരു പിഞ്ച് ചേർത്താൽ മതി, ആ തേങ്ങ അരക്കുന്ന സമയത്ത് ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് 1/4 ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതാ 1/4 ടീസ്പൂൺ ജീരകം അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ തൈര് ചേർത്തിട്ട് വേണം കേട്ടോ അരക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഞാൻ ഇതാ പാക്കറ്റ് തൈരാണ് എടുത്തത്. നല്ല പുളിയുള്ള തൈര് എടുക്കണം, എന്നാലാണ് പുളിശ്ശേരി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമുക്കിത് തൈരൊക്കെ ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ മത്തങ്ങയും മുരിങ്ങക്കായും വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ മത്തങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് ഉടച്ചെടുക്കണ്ട കേട്ടോ. നമ്മൾ ഓൾറെഡി തേങ്ങ ചേർത്തിട്ട് നമ്മൾ ഈ സ്പൂണൊക്കെ ഇട്ട് ഇളക്കുമ്പം തന്നെ ഇച്ചിരി ഒന്ന് കൊഴുപ്പായിക്കോളൂ. അത് ഉടച്ചെടുക്കണ്ട. അപ്പോൾ ഇനി നമ്മൾക്ക് അതിലേക്ക് തേങ്ങയും ജീരകവും പച്ചമുളകും തൈരും ചേർത്ത അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് പുളിക്കനുസരിച്ചിട്ട് തൈര് എടുക്കാം. എന്നാൽ തീരെ പുളി കുറക്കും വേണ്ട കേട്ടോ. പുളിശ്ശേരിക്ക് ഇച്ചിരി പുളി പിന്നെ നിൽക്കുന്ന തന്നെയാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ തൈര് ചേർത്ത് കൊടുക്കാം. ഞാൻ അതിലേക്ക് തേങ്ങ അരച്ചെടുക്കാൻ ആവശ്യമായ തൈര് ചേർത്തിട്ടു. അപ്പോൾ നമുക്ക് ഇച്ചിരിയും കൂടെ തൈര് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ അരപ്പൊക്കെ ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഒരുപാട് കട്ടിയാക്കി എടുക്കണ്ട. ഇത് പിന്നെ ഒന്ന് തിളച്ച് ചട്ടിയുടെ പാകമായിട്ട് ഇങ്ങനെ ചൂടാറിയിട്ട് പാത്രം പാകമായിട്ട് വരുന്ന സമയത്ത് ഇത് നന്നായിട്ടൊന്ന് ആവശ്യത്തിന് കട്ടിയായിക്കോളും. അപ്പോൾ ഉപ്പ് നോക്കാം ഈ സമയത്ത്. ഉപ്പൊക്കെ പാകത്തിനുണ്ട്, എരിവും പാകത്തിന് പുളിയും പാകത്തിനുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണ്ട. അപ്പോൾ നന്നായിട്ട് നാല് ഭാഗത്തു നിന്നൊന്ന് പിന്നെ ബബിൾസ് വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫാക്കാം. അപ്പോൾ ഇതാ തേങ്ങയുടെ അരപ്പൊക്കെ ചേർത്തതിന് ശേഷം ഇതാ തിളച്ച് വന്നിട്ടാ നന്നായിട്ട് ബബിൾസ് വന്നിട്ടുണ്ട്. നമുക്കതിന് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ മേലെ കൂടെ 2-3 കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്ക് പുളിശ്ശേരിക്ക് ഒന്ന് വറവിട്ട് കൊടുക്കാം. അപ്പോൾ അതിനായി ഞാൻ ചൂടായ പാത്രത്തിലേക്ക് ഒരു കാൽ ടീസ്പൂൺ വെളിച്ചെണ്ണ, കാൽ ടീസ്പൂണല്ല 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉലുവ പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് കാൽ ടീസ്പൂൺ കടുക് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് 2-3 വറ്റൽമുളക് പൊട്ടിച്ചിട്ടാം. അതിലേക്ക് 2-3 തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിന് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കടുകും ഉലുവായും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് വറവിട്ടത് നമുക്ക് കറിയിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ മത്തങ്ങ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വറവെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ മത്തങ്ങ പുളിശ്ശേരി അങ്ങനെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ പുളിശ്ശേരി. നിങ്ങൾക്ക് മധുരം താല്പര്യമാണെങ്കിൽ ഇച്ചിരി ഒരു ചെറിയ കഷ്ണം വെല്ലം കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പുളിശ്ശേരിയൊക്കെ റെഡിയായി. നമുക്കൊന്ന് ചോറ് വിളമ്പാം. അപ്പോൾ ചോറ് വിളമ്പി. ഇപ്പോൾ നമ്മൾക്ക് നല്ല മത്തങ്ങ പുളിശ്ശേരിയും കൂടെ ചോറിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ആ ഒരു വറ്റൽമുളകും പിന്നെ ഉലുവായും എല്ലാം ഇട്ട് കൊടുത്ത മത്തങ്ങ പുളിശ്ശേരി ഇതാ ചോറിൻ്റെ മേലേക്ക് ഒഴിച്ചിട്ട് ഒരു അച്ചാറ് ഉണ്ടെങ്കിൽ സൂപ്പർ ടേസ്റ്റായി കേട്ടോ. അപ്പോൾ അച്ചാറില്ല തൽക്കാലത്തേക്ക്. അപ്പോൾ ഇനി നമ്മൾക്ക് മീൻ വറുത്തതും കൂടെ അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം. മീൻ വറുത്തത് ഇട്ട് കൊടുത്തു. അപ്പോൾ പപ്പടം കൂടി ഇല്ലാണ്ട് പുളിശ്ശേരിക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമുക്ക് ഒരു ഒന്നോ രണ്ടോ പപ്പടം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം, വെച്ച് കൊടുക്കാം കേട്ടോ. ചേർത്ത് കൊടുക്കലല്ല, സോറി, വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ കറി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.